കിടക്കേന്നായിരുന്നു എല്ലാ പ്രാഥമിക കാര്യങ്ങളും. അപ്പോൾ പറയും, എനിക്കൊന്ന് സ്വന്തം ബാത്റൂമിൽ പോകാൻ മാത്രമായി കിട്ടിയാൽ മതി, വേറെ എങ്ങോട്ടും എനിക്ക് പോകണ്ട പറഞ്ഞിട്ട് കരയുന്നൊരവസ്ഥയാണ്. ഞങ്ങൾ ഈ മെയിൻ റോഡിൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ ഇതിനെപ്പറ്റി ഏട്ടന് ഓപ്പറേഷൻ ചെയ്യണം, പ്ലാസ്റ്റിക് സർജറി ചെയ്യണം എന്ന് പറയുന്ന സമയത്ത് മനസ്സിലൊരു പേടിയോ എന്തൊക്കെയോ ആയി. വെച്ചാൽ
എൻ്റെ പേര് ഉദയകുമാർ, മോയിക്കൽ ചെറുവറ്റയാണ് താമസം. അപ്പോൾ കാലിനൊരു ചെറിയ പഴുപ്പായിട്ടാണ് ഇക്കരയിലെത്തുന്നത്. അത് സംബന്ധമായിട്ടാണ് ഇപ്പം രഘുനാഥ് സാറിനെ കണ്ടത്, പ്ലാസ്റ്റിക് സർജറിക്ക് വന്നതൊക്കെ.
എൻ്റെ ഹസ്ബൻഡിനാണ് ഈ പ്ലാസ്റ്റിക് സർജറി ചെയ്തത്. എന്താ വെച്ചാൽ ഷുഗർ പേഷ്യൻ്റാണ്. അപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ശ്രദ്ധിക്കൂല. കാര്യം മെയിനായിട്ടുള്ള പ്രശ്നം അതാണ്. അതിൻ്റെ ഒരു മുറിവ് വന്ന് ആ മുറിവ് ആദ്യം കുറേ സ്വയം ചികിത്സിക്കും, പിന്നെ പറ്റൂല എന്ന് കാണുമ്പോഴേ ഡോക്ടറെ അടുത്ത് എത്തുള്ളൂ. അങ്ങനെ ഡോക്ടറെ അടുത്തെത്തി ഇവിടെ സ്ഥിരമായിട്ട് ഞങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് സി സാറിനെയാണ്. അപ്പോൾ സി സാറ് അത് സർജറി ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ സർജറി ചെയ്ത് അതിൻ്റെ കൂടെ തീരെ നിൽക്കാത്ത പനി തന്നെ, എത്ര മെഡിസിൻ കഴിച്ചിട്ടും പനി മാറുന്നില്ല. അങ്ങനെ ഇടത് കാലിനാണ്. അപ്പോൾ ഈ കാലിനെല്ലാം കൂടി രണ്ടും സർജറിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് വലിയ മുറിവായി. അങ്ങനെ മസിലൊക്കെ പോയി ഡ്രസ്സ് ചെയ്യാൻ കൊണ്ടുപോകുമ്പോൾ ഒരു ദിവസം എന്നെ കാണിച്ചു തന്നു. അപ്പം പറഞ്ഞു ഇത് കുറേ പിടിക്കും ഉണക്കം കിട്ടണമെങ്കിൽ, പക്ഷേ ഷുഗർ കൺട്രോൾ ആവണമെന്ന്. അങ്ങനെ മെഡിസിനൊക്കെ കഴിക്കുന്നതനുസരിച്ച് ഷുഗറൊക്കെ കൺട്രോളാണ്, ഫുഡൊക്കെ അതിൻ്റേതായ രീതിയിൽ തന്നെയാണ് കൊടുക്കലൊക്കെ. അങ്ങനെയാണ് ഈ തിയേറ്ററിൽ നിന്നാണ്, മൈനോറിറ്റിയിൽ നിന്നാണ് ഞങ്ങൾ ആദ്യമായിട്ട് രഘുരാം സാറിനെ കാണുന്നത്. അപ്പോൾ സാറ് പ്ലാസ്റ്റിക് സർജനാണ് എന്ന് പറഞ്ഞിട്ട് സി സാറാണ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ മക്കളെ വിളിച്ചിട്ട് പറഞ്ഞ് ഈ മുറിവ് ശരിക്കും ഉണങ്ങണമെങ്കിൽ പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ട് പെട്ടെന്ന് റെഡിയായി കിട്ടും, ഇല്ലെങ്കിൽ മാസങ്ങളോളം പിടിക്കും ഇത് ഉണങ്ങി വരാൻ. അങ്ങനെ ഡിസംബറിലാണ് ആദ്യത്തെ സി സാറ് സർജറി ചെയ്യുന്നത്. അങ്ങനെ ജനുവരി 14-ാം തീയതി തിങ്കളാഴ്ചത്തേക്ക് ഓക്കെ ആണെങ്കിൽ പിന്നെ വരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞ് അങ്ങനെ തിങ്കളാഴ്ച അന്ന് രാവിലെ അവിടെ വന്ന് അങ്ങനെ ചെയ്ത്. എന്നുവെച്ചാൽ ഒരു അഞ്ച് ഡോക്ടർ ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇത് 99% ഓക്കെയാണ്, പിന്നെ 1% എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, എന്തായാലും ഇതുവരെ ഞാൻ ചെയ്തതെല്ലാം അങ്ങനെ വിജയിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നെ ഈ ഡോക്ടറെ പറ്റിയിട്ട് ഞങ്ങൾക്ക് എൻ്റെ ചേച്ചീൻ്റെ മോൾ ഈ ഹോസ്പിറ്റലിലെ ഒരു സ്റ്റാഫാണ്. അപ്പോൾ അവരൊക്കെ നല്ല അഭിപ്രായമാണ്. പിന്നെ വേറെ എവിടെയെങ്കിലുമുള്ള ചാർജോ അല്ലെ ഈ ഹോസ്പിറ്റലിലെ ഈ രഘുരാം സാറിൻ്റെ സർജറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്തവരൊക്കെ അതിന് ഞങ്ങൾ ഈ മെയിൻ റോഡിൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ ഇതിനെപ്പറ്റി ഏട്ടന് ഓപ്പറേഷൻ ചെയ്യണം, പ്ലാസ്റ്റിക് സർജറി ചെയ്യണം എന്ന് പറയുന്ന സമയത്ത് മനസ്സിലൊരു പേടിയോ എന്തൊക്കെയോ ആയി. വെച്ചാൽ ഒന്നാമത്തെ കാര്യം ഷുഗറുള്ള ആളല്ലേ, അപ്പോൾ ഒന്നുമില്ലാത്ത കാലിൻ്റെ മുകളിൽ ഇത് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആ മുറിവ് ഉണങ്ങാതെ വരുമോ, രണ്ടും പ്രയാസമാവുമോ എന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ എല്ലാവരുടെ അടുത്തും ഇതിനെപ്പറ്റി അറിയുന്നവരുടെ അടുത്തൊക്കെ ഞാൻ ചെയ്തവരുടെ അടുത്തൊക്കെ ഞാൻ ചോദിച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ എല്ലാവരും ഞങ്ങൾ തന്നെ ഇവിടുത്തെ പ്ലാസ്റ്റിക് സർജറി ഒരു വേറെ ഏതൊക്കെ ഹോസ്പിറ്റലുകളിൽ പോയി ചോദിച്ചിട്ടും എത്രയോ അധികം പൈസ പറഞ്ഞതും ഇവിടെ അതിൽ എത്രയോ പൈസ കുറച്ചായിട്ടാണ് കിട്ടിയത്. ഞങ്ങൾ എന്നിട്ട് ഒരു ഇവിടുന്ന് ഇതിൻ്റെ മുന്നേ പോയിട്ട് പിന്നെ ഇങ്ങോട്ട് തിരിച്ച് വന്ന ആൾക്കാരൊക്കെ ഞങ്ങളെ അനുഭവത്തിൽ കൂടെ ആണെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും കുട്ടികളെ അടുത്ത് പറഞ്ഞ് എന്തായാലും ഈ ഡോക്ടർ നല്ല ഡോക്ടറാണ്, ഇപ്പോൾ എന്തായാലും അച്ഛന് സർജറി തന്നെ ചെയ്യാന്ന് പറഞ്ഞ് അച്ഛൻ തീരെ സമ്മതിച്ചില്ല എന്ന്, എനിക്കിപ്പം പ്ലാസ്റ്റിക് സർജറി ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, വെറുതെ ഇതന്നെ ഇപ്പം എങ്ങനെയെങ്കിലും ഞാൻ അങ്ങനെ ഉണങ്ങിക്കോളും, ഞാൻ അങ്ങനെയും പോകുന്നൊന്നുമില്ല ഇനിയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വണ്ടിയൊന്നും ഓടിക്കാൻ പ്രയാസമാവും, ഇപ്പോൾ അത് ചെയ്തില്ലേ, പിന്നെ കാശൊക്കെ ആയി വരുമ്പോൾ അത് ചെയ്യാൻ നിന്നുണ്ടെങ്കിൽ അപ്പോൾ അത് പറ്റൂല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കൂട്ടായിട്ട് ആലോചിച്ചൊക്കെ എന്തായാലും ചെയ്യാൻ പക്ഷേ അത് ഡോക്ടർ പറഞ്ഞതിനെക്കാട്ട് നേരത്തെ ആണ് ഇത് സുഖപ്പെട്ടതെന്നുള്ളതാണ് ഞങ്ങളൊരു വിശ്വാസം. എന്ന് വെച്ചാൽ ആടുന്നത് ചെയ്ത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസം സാറ് പറഞ്ഞതുപോലെ റെസ്റ്റ് എടുത്ത് പിന്നെ പിന്നെ പതിയെ പതിയെ എല്ലാം വേഗം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഷുഗറും കൺട്രോളിലായി. എന്തായാലും ഞങ്ങൾക്ക് ഇപ്പോൾ ഈ ഹോസ്പിറ്റലിനോടല്ലാതെ ഈ സീത് സാറാണ്ടും രഘുരാം സാറിനോടൊക്കെ എന്തോ ഒരു കടപ്പാടാണ്. ഏട്ടൻ എന്ത് പറയുന്ന സമയത്തും ഈ രണ്ട് ഡോക്ടർമാരാണ് എന്നെ നടക്കാനാക്കിയതെന്ന് പറയും. കാരണം വെച്ചാൽ കിടക്കയിൽ നിന്നായിരുന്നു എല്ലാ പ്രാഥമിക കാര്യങ്ങളും. അപ്പോൾ പറയും എനിക്കൊന്ന് സ്വന്തം ബാത്റൂമിൽ പോകാൻ മാത്രമായി കിട്ടിയാൽ മതി, വേറെ എങ്ങോട്ടും എനിക്ക് പോകണ്ട എന്നിട്ട് കരയുന്നൊരവസ്ഥയാണ്. പക്ഷെ അതൊക്കെ ഈ 2 മാസത്തിൻ്റെ ഇടയിൽ തന്നെ എല്ലാം പൂർണ്ണമായും ചെയ്ത് അങ്ങനെയാണ്. എന്തായാലും രഘുനാഥ് സാറിൻ്റെ അടുത്തായിട്ടുണ്ടെങ്കിലും സീത് സാറിൻ്റെ അടുത്തായിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഒരു തീരാത്തൊരു കടപ്പാടാണ്. കാരണം വെച്ചാൽ അത്രയും വലിയ മുറിവ്, ഏട്ടൻ്റെ കാലിൻ്റെ മുറിവ് കൂടുതൽ കാണുന്നത് ഞാനാണ്. ഈ കാലായിട്ട് ഇനി ഏട്ടൻ നടക്കുമോ എന്നുള്ളതായിരുന്നു എല്ലാവർക്കും ഒരു ചിന്ത. കാരണം വെച്ചാൽ കട്ട് ചെയ്യേണ്ടി വരുമോ എന്നുള്ളത് പലരും പലതും പറയും, ഷുഗറുള്ള ആളുകളെ കാലിങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയും. പക്ഷേ ഏട്ടനെ സംബന്ധിച്ചിട്ട് ഒരു കുഴപ്പമുണ്ടായില്ല. ഈ ഹോസ്പിറ്റലിനോടായാലും ഈ രണ്ട് ഡോക്ടേഴ്സിനോടായാലും തീർത്താ തീരാത്ത കടപ്പാടിലാണ് ഞാൻ.